ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസ് സ്ഥാപനമായ ഓക്സിജൻ ഡിജിറ്റൽ എക്സ്പേർട്ടിന്റെ പുതിയ ഷോറൂം പത്തനംതിട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു. മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ഉദ്ഘാടന ദിനം ഓഫറായി വൻ വിലക്കിഴിവാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ് സ്ഥാപനമായ ഓക്സിജൻ ഡിജിറ്റൽ എക്സ്പോർട്ടിന്റെ ഏറ്റവും പുതിയ മെഗാ ഷോറൂമാണ് പത്തനംതിട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ഓക്സിജന്റെ നാൽപ്പത്തിരണ്ടാമത് ഷോറൂമാണ്, പത്തനംതിട്ടയിലെ രണ്ടാമത്തേതും. പക്ഷേ വളരെ വളരെ മനോഹരമായി സജ്ജീകരിച്ചപ്പെട്ട സജ്ജീകരിക്കപ്പെട്ട ഒരു ഷോറൂമാണിത്. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ പറഞ്ഞതുപോലെ വളരെ ഇംപ്രസീവായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അത് മാത്രമല്ല, അകത്തും വളരെ വിശാലമായ സൗകര്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. പിന്നെ ഇതിന്റെ ലൊക്കേഷനും വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. റിംഗ് റോഡിന്റെ സൈഡിൽ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ തന്നെ നല്ല നിലയിൽ ഈ കെട്ടിടത്തിൽ ഇത് പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ളത് പത്തനംതിട്ട ടൗണിന്റെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടെലിവിഷനുകൾ, എയർ കണ്ടീഷണറുകൾ, ബിഗ് അപ്ലയൻസസ്, സ്മോൾ അപ്ലയൻസസ് എന്നിവയ്ക്ക് ഉദ്ഘാടന ദിന ഓഫറായി വൻ വിലക്കിഴിവും ആകർഷകമായ മറ്റ് ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. ആന്റോ ആന്റണി എം പി ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ഓക്സിജന്റെ പ്രത്യേകത ഏറ്റവും മികച്ച ബ്രാൻഡുകൾ നൽകുന്നു എന്ന് മാത്രമല്ല, ആഫ്റ്റർ സർവീസ് ഇത്രയും കൃത്യമായി, ഇത്ര ഭംഗിയായി ഓരോ ഉപഭോക്താവിന്റെ അടുത്ത് കൃത്യമായി ആഫ്റ്റർ സർവീസ് നൽകുന്ന ഒരു സ്ഥാപനമാണ്. ഷിജോയുടെ വളരെ എഫക്റ്റീവായ ഒരു ലീഡർഷിപ്പ് Kerala ത്തിലെ ഒന്നാം നിര സ്ഥാപനമാക്കി ഓക്സിജനെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞു. ഷിജോയ്ക്ക് എല്ലാ ആശംസകളും നേരുകയാണ്.
വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വായ്പാ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓക്സിജൻ ന്യൂജൻ ഓണം ഓഫറിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ ഇരുപത്തിയഞ്ച് സ്വിഫ്റ്റ് കാറുകൾ നേടാനുള്ള സുവർണാവസരവും ഉണ്ടായിരിക്കുന്നതാണ്. ജില്ലാ president Raji P Rajan, municipal chairman advocate Zakir Hussain, municipal councillor Mercy Varghese എന്നിവരും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. Keralavision News, Thiruvananthapuram.